അപ്പോൾ hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മുടെ ഹെയർ കെയറോ സ്കിൻ കെയറോ ഒന്നുമല്ല ഗൈസ്, ഇന്ന് നമുക്കൊരു ട്രിപ്പ് പോയിട്ട് വരാം. അപ്പം ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഉണ്ട് കേട്ടോ, എൻ്റെ ഹെയർ കെയർ ചലഞ്ചേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ റൈസ് വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ചലഞ്ചിൻ്റെ എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഹെയറിലെ പാക്കോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്യുന്ന ദിവസമല്ല ഗൈസ്. ഇന്ന് നമ്മൾ നമ്മുടെ ഹെയറിനെ ഫ്രീ ആയിട്ട് വിടുന്ന ദിവസമാണ്. അപ്പം രാവിലെ എന്താണ് rose water sorry rosemary water നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യും. അതുപോലെ കിടക്കുന്നതിന് മുന്നേ റോസ്മേരി വാട്ടർ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് മാത്രമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നാളെയാണ് നമ്മുടെ പാക്കിൻ്റെ ദിവസം. ഞാൻ പറഞ്ഞതുപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മൾ നമ്മുടെ പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം എൻ്റെ മുടി കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നല്ല ഹെൽത്തി കണ്ടീഷനിലാണ് എൻ്റെ മുടി കിടക്കുന്നത് കേട്ടോ. ആ ഒരു ലൈക്ക് കണ്ടീഷണറൊക്കെ ഇട്ട ആ ഒരു ഫീലുണ്ട് എൻ്റെ മുടിക്ക്. ലൈക്ക് നല്ല ഹെൽത്തിയാണ്. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്നോണ്ട് മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഓക്കെ ആ ഓക്കെ അതൊക്കെ പോട്ടെ. അപ്പം നമ്മളിന്ന് ട്രിപ്പ് പോകണല്ലോ, അപ്പം നമുക്കിനി ട്രിപ്പിൻ്റെ മൂഡിലേക്ക് പോകാം. അപ്പം വേറെ എങ്ങല്ല ഗൈസ്, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ തിരുമലകോവിൽ കേട്ടോ.
അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് തിരുമലക്കോവിൽ പോയിട്ട് വരാട്ടോ. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും അച്ഛനും എല്ലാവരും കൂടി ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു പ്ലാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നമ്മുടെ മന്നാടിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മന്നാടിയറെ അറിയാലല്ലേ, ഞങ്ങളുടെ വീട്ടിലെ കുട്ടി അൾട്ടോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു മന്നാടിയാറുണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് പിന്നെ എടുത്തതാണിത്. ഇവനെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ നേരെ നമ്മൾ പെട്രോൾ പമ്പിലോട്ട് പോയി. അങ്ങനെ എണ്ണ അടിച്ച് കഴിഞ്ഞപ്പോഴാണ് കാറ്റില്ലെന്നറിഞ്ഞത്. അങ്ങനെ കാറ്റടിക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ കറങ്ങി നടന്ന് ലാസ്റ്റ് വേറൊരു ആൾട്ടോയിൽ കയറി. അപ്പോൾ നമ്മുടെ വണ്ടിയാന്ന് പറഞ്ഞ് അത് കയറിയപ്പോഴാണ് പുള്ളിക്കാരന് മനസ്സിലായത് അത് നമ്മുടെ വണ്ടിയല്ല, ഞാൻ വിചാരിച്ച ആളുകളെല്ലാത്തിലെന്ന്. പിന്നെ നമ്മൾ അച്ഛനെ അണച്ചില്ലായ്മയ്ക്ക് വണ്ടിയിലൊക്കെ കയറി പാട്ടൊക്കെ പാടി വീണ്ടും നല്ല വൈബിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതായത് ഭയങ്കര ഗ്രീനറിയുള്ള ലൈക്ക് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ആ ഒരു പോകുന്ന റൂട്ടൊക്കെ ഭയങ്കര ഫോറസ്റ്റ് ഏരിയ ആണ്, നല്ല വൈബുള്ള സ്ഥലമാണ്. ഫ്രണ്ട്സ് ആയാലും കപ്പിൾസ് ആയാലും ഫാമിലി ആയിട്ടും ഒക്കെ പോകാനായിട്ട് പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല കൂൾ ആൻഡ് കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് ഈ ഫോറസ്റ്റ് ഏരിയ ഗ്രീനറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഒത്തിരി ഒരു ഫീലും വൈബും തരുന്നൊരു സ്ഥലമാണ്. പിന്നെ പേടിയൊക്കെ ഇല്ലാത്തവർക്ക് നമ്മുടെ two wheelers two wheeler scooty ബൈക്കിലൊക്കെ പോകാം. ആനയൊക്കെ ഇറങ്ങിയാൽ ഓടാനായിട്ട് അതായിരിക്കും എളുപ്പം. പിന്നെ ആ കാണുന്നത് നമ്മുടെ തെന്മല ഡാമാണ് കേട്ടോ. ആ ഒരു ഏരിയ ഒന്നും എനിക്ക് കറക്റ്റായിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. ആക്ച്വലി ആ നല്ല നല്ല സ്പോട്ട് വരുമ്പോൾ ആക്ച്വലി ഭയങ്കര സ്പീഡിൽ പോകും, എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഇത് നമ്മുടെ ആ ഒരു തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ആ ഒരു ഏരിയ ആണ് ഇതൊക്കെ. ഇവിടെ അഡ്വഞ്ചർ സോണൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കോളേജിൽ നിന്ന് എൻ എസ് എസിൻ്റെ ഇതിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം അവിടെയും നല്ല രസമാണ്. എങ്കിലും എൻ്റെ ലക്ഷ്യം അതല്ലല്ലോ, എൻ്റെ ലക്ഷ്യം തിരുമലക്കോവിലാണ്. അപ്പം ഞാൻ ആ ഒരു ഫീലിൽ ഇങ്ങനെ ഭയങ്കര ആർത്തുല്ലസിച്ചൊക്കെയാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഫോണിലിങ്ങനെ നോക്കാനൊന്നും പറ്റില്ല, എനിക്ക് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാനായിട്ട് വരും. എങ്കിലും ഞാൻ അത്ര കഷ്ടപ്പെട്ടാണ് ഗൈസ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. എനിക്ക് കാഴ്ച കാണണമെന്നുണ്ട്, നല്ല ആസ്വദിച്ചിരിക്കണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് യാത്ര പോകുമ്പോൾ പാട്ട് കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് ഞാൻ വേറെ ലോകത്തായിട്ട് ഈ കാഴ്ചയൊക്കെ ഇങ്ങനെ കണ്ട് എല്ലാം ഒരു ടൈമിൽ എല്ലാം ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. പക്ഷേ എൻ്റെ ഈ ഒരു എന്താ നമ്മുടെ ട്രിപ്പിലും കാര്യങ്ങളിലും നിങ്ങളെ ഉൾപ്പെടുത്താനായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കോണ്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു എന്നാൽ ഒരു ചായയോ കാപ്പിയോ കുടിക്കാം, കാരണം കാര്യം കുറച്ച് ലോങ്ങാണ്. അങ്ങനെ പിന്നെ പോയി ഒരു കട്ടൻ അല്ല കട്ടൻ കാപ്പിയല്ല കേട്ടോ, അപ്പോൾ ചായയാണ് കുടിച്ച്, ചായയും പിന്നെ പൊരിപ്പും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തിന്നിട്ട് വന്നാൽ പിന്നെ അവിടെ വന്നപ്പോൾ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ശ്രീദേവി അതൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ്. റോസയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ആദ്യമായിട്ട് കാണുന്ന പോലെ ശ്രീദേവി എനിക്കതൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ നോക്കിയെന്നുള്ള രീതിയിലൊക്കെ കണ്ട് സമ്മതിച്ച് തലയാട്ടി പിന്നെ വണ്ടിയിലൊക്കെ കയറി. ഇപ്പോൾ ഏകദേശം തമിഴ്നാടാണ് ഇത് കേട്ടോ. തമിഴ്നാട് അങ്ങനെ നമ്മളെത്തി. അപ്പം തമിഴ്നാട് ആ ഒരു ഏരിയ വേറെയാണ് കേട്ടോ. അപ്പം നമ്മുടെ തിരുമലകോവിലിൽ നമ്മൾ finally എത്തിയിട്ട് എത്ര പെട്ടെന്നല്ലേ നമ്മളെത്തിയത്. അങ്ങനെ ആ ഒരു മുകളിൽ കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അപ്പം നമ്മൾ അങ്ങ് വരെ പോകണം, കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതിൽ നടന്നൊക്കെ പോകാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ടും പിന്നെ അമ്മയ്ക്ക് നടക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ, ഈ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പം അതുമല്ല പുള്ളിക്കാരിക്ക് വയ്യ, അതുകൊണ്ട് പിന്നെ നമ്മൾ നടന്നില്ല. കാര്യം നടന്നു പോകാൻ നിന്നിട്ട് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ നടന്നു പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് വണ്ടി അങ്ങ് മണ്ടേ വരെ പോകും. അപ്പോൾ പിന്നെ ഞങ്ങൾ വണ്ടി പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്റ്റെപ്പ് കയറി പോകുന്നപ്പം നമുക്ക് ഇത്ര വ്യൂ കിട്ടുമെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. പക്ഷേ ഈ ഒരു വണ്ടി കയറി പോകുന്ന ഈ ഒരു റോഡേ തന്നെ പോകണം കേട്ടോ. ആ ഒരു ലൈക്ക് ആ ഒരു ഹിൽ വ്യൂവും കാര്യങ്ങളും ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് കേട്ടോ. ഒരു ഏറ്റവും മണ്ടത്തെ ടോപ്പിലാണ് നമ്മുടെ അമ്പലം. ഒരു എനിക്കൊന്ന് നാലോ അഞ്ചോ തട്ടുണ്ട് ഇതുപോലെ. നല്ല സ്ഥലമാണ്, നല്ല രസമാണല്ലേ. ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാം കാണാതെ കാണുന്ന സ്ഥലമായതുകൊണ്ടാണോ എന്താ അറിയില്ല, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു ലൈക്ക് ആ ഒരു റോഡും കാര്യങ്ങളും ലൈക്ക് ഭയങ്കര, അതായത് ആ പാറ പൊട്ടിച്ചിട്ടാണ് അവർ ആ റോഡ് ഉണ്ടാക്കിയേക്കുന്നത്. അത്രയും അടിപൊളിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ എൻട്രി പാസ് എനിക്ക് തോന്നുന്നു അമ്പത് രൂപ എന്തോ ആയിരുന്നു വണ്ടി. എങ്കിലും ഒരു പ്രശ്നമില്ല, അമ്പതോ നൂറോ ആയിരമോ കൊടുത്താലും ഇതുപോലൊരു വ്യൂ നമുക്ക് കിട്ടണമെങ്കിൽ അത് ഒരു എന്താ പറയുക, പറയാനായിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പോവാതിരുന്നിരുന്നെങ്കിൽ ഭയങ്കര മിസ്സിങ് ആയി പോയേനെ. നമ്മുടെ അടുത്തൊരു സ്ഥലം കിടന്നിട്ട് പോയില്ലെങ്കിൽ ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ ഇതുവരെ പോയ ട്രിപ്പിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ വന്നു. അപ്പം ഞാൻ അച്ചുളേനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ചുളേന് ഭയങ്കര പുച്ഛമാണ് കേട്ടോ എന്നോട്ട്, എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട്. അതൊക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ലൈക്ക് ഈ ഒരു ലോകം മൊത്തം കാണാം. മുരുകൻ അവിടെ ഇരുന്നുകൊണ്ട് ഈ ലോകം ഫുള്ള് കാണാമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് വെറുതെ അല്ല കേട്ടോ. എല്ലാ കുന്നിൻ്റെ മുകളിലും കാണുമല്ലോ മുരുകനും അയ്യപ്പനെയൊക്കെ. അപ്പോൾ അവരവിടെ ഇരുന്നുകൊണ്ട് ഈ ലോകമൊക്കെ കാണുന്നുണ്ടെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം നല്ലൊരു വൈബായിരുന്നു.
നല്ല രസമായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ ഭയങ്കര കാറ്റാണ്, ഓൾറെഡി കുന്നിൻ്റെ മുകളിൽ ഭയങ്കര കാറ്റാണല്ലോ. അതും നല്ല വൈകിട്ടാണ് ഞങ്ങൾ പോയത്. ആ ഒരു ടൈമിൽ അവിടെ പോകുന്നതാണ് കേട്ടോ നല്ലത്. കാര്യം മഞ്ഞൊക്കെ ഒന്ന് ഇറങ്ങി വരികയും ആ ഒരു തണുപ്പും ഒരു പ്രത്യേക ഒരു ഫീലാണ്. രാവിലെയൊക്കെ പോയാൽ ചിലപ്പം ഉച്ച ലൈക്ക് എന്താ ആ ഒരു വെയിലും ഒക്കെ കൊണ്ട് ചിലപ്പം നല്ല ചൂടായിരിക്കും. പക്ഷേ ആ വൈകിട്ട് ടൈമിൽ വേണം കേട്ടോ പോകാൻ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ആ വെള്ള ഷർട്ടിട്ടാണ് നമ്മുടെ പപ്പാജി. അപ്പം അച്ഛനെ ഫോളോ ചെയ്ത് പിറകെ പോവുകയാണ് ഗൈസ്. ആ ഗോപുരം കാണുന്നില്ല, അതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ കയറുന്ന ആ ഒരു വാതിലെന്ന് പറയുന്നത്. അപ്പം അതിനകത്തേക്ക് ക്യാമറ, ഫോണ് ഒന്നും അലോഡല്ല. പിന്നെ എൻ്റെ ഫോൺ കണ്ടപ്പോൾ അവിടുത്തെ ആ ഒരു സ്വാമി എന്നോട് പറഞ്ഞു, ഫോണകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, പൈസ തരണം, ഞാൻ ഈ ലോക്കറി വെക്കാന്നൊക്കെ. അങ്ങനെ ഞാൻ അച്ചുളേൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. പിന്നെ അങ്ങ് അകത്ത് പോയി. പക്ഷേ ഫോൺ നമ്മുടെ ബാഗിലൊക്കെ സൂക്ഷിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാര്യം ലോക്കറി കൊടുത്താൽ പിന്നെയും നമ്മൾ ഇറങ്ങി വന്ന് ആ ലോക്കറിൽ നിന്നൊക്കെ വാങ്ങണം. അതുമല്ല നമുക്കറിയില്ലല്ലോ സേഫ്റ്റിയും കാര്യം, സേഫാന്ന് തോന്നുന്നു, കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, ദർശനമൊക്കെ കഴിഞ്ഞ് വന്നു. ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ എനിക്ക്. ആ ഒരു അമ്പലത്തിനകത്തുനിന്ന് ഇറങ്ങാനായിട്ടൊരു സത്യം പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടെയാണ് ഇറങ്ങിയത്. എന്തോ ഒരു പ്രത്യേക ഒരു ഫീല്. ചിലപ്പോൾ എനിക്ക് മുരുകനെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം, എന്താ കാര്യം എന്നറിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇറങ്ങി അവിടെയൊക്കെ നിന്ന് ശ്രീദേവി എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ ഗൈസ്. പിന്നെ ഞാനൊരു ഏതോ ഒരു ഗോപുരമോ എന്തോ ഒരു പ്രതിമ എന്തോ എടുക്കാനായിട്ട് പോയതാണ്, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ താഴത്തെ വ്യൂ ഒക്കെ എടുക്കാമെന്ന്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല എനിക്ക് കിട്ടിയത്. എങ്കിലും നിങ്ങൾ ഇതൊക്കെ കണ്ട് തൃപ്തി അടയൂ ഗൈസ്. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഏത് പോയിന്റ് പോയി നിന്നാലും അടിപൊളി വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. എൻ്റെ ഫോണിന് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്, എങ്കിലും ഇത്രയൊക്കെ പതിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള ശിലാ ശിലകളും ഗോപുരങ്ങളും ഭയങ്കര വർക്കുകളാണ്. ഇതെല്ലാം ആ പാറയിൽ നിന്ന് കൊത്തിയെടുത്തതെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അത്രയും കഴിവുള്ള ആൾക്കാരുണ്ടായിരുന്നല്ലോ ഗൈസ്, നമ്മളെ പോലെയൊന്നുമല്ല. അപ്പം ശ്രീദേവി ശ്രീദേവിയുടെ ശ്രീദേവിയെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ മറ്റൊരു ലക്ഷ്യം. അങ്ങനെ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെ വന്നതാണ് ഗൈസ്. പക്ഷേ ഞാൻ ഫോട്ടോയല്ലായിരുന്നു എടുത്തത്. പിന്നെ ഞങ്ങൾ താഴേക്ക് നടന്നിറങ്ങി. അപ്പം അച്ചുലേനെ കണ്ടു. അച്ചുലേൻ ഫോട്ടോ, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ എടുത്തിടാൻ പറഞ്ഞപ്പോൾ അച്ചുലേൻ പുച്ഛിച്ച് അവിടെ നിൽക്കുന്നത് കണ്ടു ഗൈസ്. അങ്ങനെ ഞാൻ അവൻ അവൻ അവിടെ നിന്ന് പുച്ഛിക്കട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്തോളാം എന്നുള്ള മൈൻഡിൽ ഞാൻ പോയി പിന്നെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ തിരുമലകോവിലിൻ്റെ ആ ഒരു വ്യൂവും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. പിന്നെ അവരെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ അവരോടൊക്കെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, എന്താ ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇതാണ് സത്യം പറഞ്ഞാൽ എക്സാക്റ്റ് ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുറകുവശത്ത് വരുമ്പോൾ ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുന്നൊരു ചിറയാണ് കേട്ടോ. ഈ ചിറയെ പറ്റി പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം ഗൈസ്.
അപ്പോൾ ആ ചിറയുടെ കാര്യം എന്താ അറിയില്ലേ, അവിടെ ഒരു അമ്മ കാളിയമ്മൻ്റെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തോ തമിഴിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീദേവി അത് പോയി വാങ്ങിക്കാൻ ഓടുന്നു. അതാണ് ഞാൻ പറഞ്ഞ കാര്യം. അപ്പം മന്നാടിയാർ വന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് കയറാനായിട്ട് പോവാണ് ഞാൻ. അപ്പം അച്ചുവിലും പാട്ടൊക്കെ ഇവിടെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പോയി നോക്കാം. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇറങ്ങുന്ന ടൈമാണ്, പക്ഷെ അത് നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടോന്ന് അറിയില്ല. ഇനി കുറേയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അവന്മാരിങ്ങനെ ഇതേ സെയിം വണ്ടി അവന്മാരിയാണെങ്കിൽ ഇടിച്ചു കാണിക്കാണ്ട് കയറിയാണ്.
അച്ചുവിലും എന്തൊക്കെ തള്ളുന്നുണ്ട് ഗൈസ്, എന്താണെന്ന് അറിയാൻ വയ്യ.
വെച്ചെടുത്ത് ഇടിച്ചു കാണിക്കാണ് അവനെ കൈ കടിക്കും.
അപ്പം നമ്മൾ വന്ന ആ ഒരു റോഡാണ് താഴെ കാണുന്നത്.
പണ്ടേ ഒരു കാർ അടിച്ച് ഞാൻ പൊട്ടിച്ച്. ആര്? ആ ഒരു ട്രാവലറുകാരെ അവൻ കിടന്ന് മരണ വേണ്ടി പറയാ കാര്യം പറഞ്ഞിട്ട് പോണത് അവന് ചോദിച്ചായി പറയല്.
ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇപ്പം
ഇത് കേരള വണ്ടി തവണ അവനെ സംസാരം ചെയ്തോണ്ടിരിക്കുക
സംഭാഷണം നടക്കുന്നോ?
സംസാരിച്ചോണ്ടിരിക്കുക. അടി കിട്ടും അവന്.
നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്.
ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യണ്ട ഓഫ് ആയി പോവാ.
നമുക്ക് നോക്കാം. ശ്രീദേവി ശ്രീദേവി കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. വീട്ടിൽ മുറ്റം മുറ്റത്തൊന്നും നടക്കാതെ ശ്രീദേവി ഇവിടെ ഓടി നടക്കുന്നത്. എനിക്ക് വല്ല പിറകെ ഓടി എത്താൻ പറ്റത്തില്ല.
രണ്ട് ടയർ കാറ്റ് കുറവാന്നല്ലേ?
എന്തുവാടി പറയുന്നു? സത്യമായിട്ടുമാണ് ഗൈസ്.
രണ്ട് ടയർ കാറ്റ് കുറവാ കുറവാ.
ഞാൻ ഇവിടെ മണ്ടയിലൊക്കെ കുറെ ആൾക്കാരിരിപ്പുണ്ട്.
ഞാൻ ഇവിടെ എവിടെ ഓടി നടന്ന
ആ കെട്ടിന്റെ മുകളിലൊക്കെ കുറെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്.
നമുക്ക് കേരളത്തിൽ കയറി ഫുഡ് അടിക്കാവേ.
ആ
ഫുഡ് അടിക്കാൻ
എടാ, ഇനി നമ്മൾ അച്ചൻകോവിൽ വഴിയാണോ വന്നേ?
അതിലെ പോണോ?
വേണ്ട വേണ്ട,
എന്താ?
അച്ഛന് അച്ഛന് പേടി.
പകൽ വന്ന് രാവിലെ വന്നാലേ കൊള്ളാം.
ഇപ്പൊ പോയാൽ ആന കാണാൻ പറ്റും.
നല്ല നല്ലൊരു വൈബാണ്.
ചേട്ടാ, നമ്മൾ ഈ വഴിയല്ലേ വന്നേ, ഇനി നമുക്ക് അതുവഴി പോവാം.
ഇല്ല ഭാഗത്തില്ല.
എന്താ രാത്രി അല്ലല്ലോ, ഇപ്പൊ അഞ്ചര ആയില്ലല്ലോ.
രാത്രി അതിലെ പോയാൽ ഭയങ്കര ഡേഞ്ചർ. അത് ഒരു പത്ത് ഇതുണ്ട്. കെയർ കെയർ പേര്.
അപ്പോൾ ശ്രീദേവി അവിടെ കിടന്ന് അച്ഛൻ്റെ അടുത്ത് എനിക്ക് അച്ഛൻകോവിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് വഴക്കിടുന്നുണ്ട്. വഴക്കിടെല്ലാം സംസാരിക്കുന്ന ശ്രീദേവിയുടെ ടോൺ അതാണ് ഗൈസ്. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര കാറ്റായിരുന്നു ഗൈസ്. അപ്പോഴേക്കൊരു പരിപ്പടി കിട്ടി ഗൈസ്. അങ്ങനെ അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയിലൊക്കെ കയറി നമ്മൾ ഏകദേശം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടോ. അപ്പോഴേക്ക് ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നാളെ കാണാം ഗൈസ്. ബായ്.